ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ് ഗൈസ്. നോക്കൂ, ഫൈനലി നമ്മളിപ്പോൾ ഉള്ളത് നമ്മളിപ്പോൾ ഉള്ളത് ബീഹാറിൽ.
നമ്മ ഇവിടെ ഉള്ളത് ബീഹാർ
ഗൈസ് നോക്കൂ, നമ്മളിപ്പോൾ ബീഹാറിലാണ്. നമ്മൾ അങ്ങനെ ഇന്നലെ നമ്മുടെ രാത്രിയിൽ നമ്മുടെ വണ്ടിയുടെ ബെൽറ്റൊക്കെ പൊട്ടി ആകെ വിഷയവും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ലാസ്റ്റ് നമ്മളൊരു വർക്ക്ഷോപ്പിൽ വന്ന് സംഭവമൊക്കെ മാറ്റിയിട്ടു. അതായത് എ സി ബെൽറ്റ് അല്ല, fan belt, main belt, engine belt. അങ്ങനെ അത് മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു നഗ്ന സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. ഷോക്ക് പോയി, ആ സിക്കിമിൽ വണ്ടി ഓടിച്ചാണ്. പിന്നെ അതുപോലെ ഞങ്ങളുടെ പ്ലേറ്റും പോയി. അപ്പോൾ അത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതായത് നല്ലൊരു ചേട്ടനെ കിട്ടി. വലിയ അറക്കലോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇന്നലെ അറുന്നൂറ് രൂപയ്ക്കാണ് ഞങ്ങളുടെ പരിപാടിയെല്ലാം തീർത്ത് തന്നത്.
അല്ല പിന്നെ നമ്മുടെ ആ പ്രശ്നം നമ്മൾ കണ്ടുപിടിച്ചല്ലോ.
ആ
ആ
പുള്ളി ഇന്ന് പുള്ളിയുടെ ജാക്കി എടുത്ത്, ഇന്നലെ ഞങ്ങൾ പുള്ളിയുടെ ജാക്കിയാണ് എടുത്തത്. അപ്പോൾ ഈ കാണുന്ന
ടാറ്റാ.
അല്ലല്ല, അവൻ എന്തിനാ ഓണടിച്ചറിയോ?
ആ ഓ എൻ്റെ പോനെ, എന്നെ അപകടമാണെന്നറിയ കൊച്ചു കൊച്ചുമോൻ കാണിക്കുന്നത്.
ഇതേ കവല കണ്ടോ, അതില് ഇതുണ്ടോ, അതിലെങ്ങനെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നു.
ഇതിലും നല്ല ഓടുന്ന ട്രെയിനിന് മുന്നേ അതിന് മുന്നേ പുള്ളിക്കാരൻ അതുപോലെ കാണിച്ചാൽ മതി.
ഇത് ട്രെയിൻ നോക്കിയേ, അത് ഫുള്ള് കണ്ടമാനം ട്രെയിൻ വരുന്ന വഴിയാണ്. ആ അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ നമ്മുടെ ഈ പോയേക്കുന്ന മെയിൻ പ്ലേറ്റിലെ ആ പ്ലേറ്റിലെ മെയിൻ ലീഫ് പൊട്ടി. കാണാൻ പറ്റില്ലടാ അമിത്തെ, കാരണം ടയർ ഇരിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അങ്ങനെ പൊട്ടി. അങ്ങനെ വത്സഞ്ചേട്ടൻ പറഞ്ഞത് മാറ്റണമെന്ന് പറഞ്ഞു. ഇത്രയും ദിവസം നമ്മുടെ വണ്ടിക്ക് കരികരിപ്പ് ഇങ്ങനെ കിരി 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 കര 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 സൗണ്ട് വന്ന് എന്നാന്നറിയാവോ?
ആ മറ്റേ എഞ്ചിന് പോകുന്ന പ്രധാനപ്പെട്ട ബെൽറ്റിൻ്റെ ആയിരുന്നു. ബെൽറ്റ് നമ്മൾ പെട്ടെന്ന് നോക്കാനൊന്നും പറ്റൂലായിരുന്നു. മൂന്ന് പല്ല് പൊട്ടിക്കിടക്കുമായിരുന്നു, മൂന്ന് പല്ല്.
ആ
പിന്നെ നാലാമത്തെ അഞ്ചാമത്തെ ഇങ്ങനെ പൊട്ടാൻ വേണ്ടി ഇങ്ങനെ തയ്യാറായി തയ്യാറായി ഇരിക്കുമായിരുന്നു.
അതായിരുന്നു സംഭവം. എന്തായാലും ചേട്ടൻ ആ ഈ
നമ്മൾ ഇടയ്ക്ക് കാണിച്ച വർക്ക്ഷോപ്പിൽ അവരൊന്നും കറക്റ്റായിട്ടല്ല ചെയ്തത്. അതായിരുന്നു നേരത്തെ തന്നെ ഇതെല്ലാം റെഡിയായത്.
ചേട്ടൻ പറഞ്ഞത് സത്യമാണ്.
അവന്മാർ മുഴുവൻ ഉടായ്പായിരുന്നു.
നമ്മൾ കാണിച്ച വർക്ക്ഷോപ്പ് മൊത്തം നമ്മുടെ പൈസ വാങ്ങിയിട്ട് നമ്മൾ മാറുമ്പോൾ ശരിയായെന്ന് പറഞ്ഞ് വിടുമായിരുന്നു.
അവന്മാരൊന്നും തൽക്കാലത്തേക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വിടും. അങ്ങനെ എന്തൊക്കെ അവന്മാർക്ക് സംഭവം
ചേട്ടാ
ചേട്ടൻ എന്താ ഡൈനാമിക് ബോൾട്ടില്ലായിരുന്നല്ലേ?
മനസ്സിലായില്ലായിരുന്നു എനിക്ക് തോന്നുന്നത്.
ഡൈനാമോയുടെ ബോൾട്ട് പോയി.
ഡൈനാമിക് ബോൾട്ടില്ലായിരുന്നു, ആ ബോൾട്ട് ഊരിപ്പോ അതായിരുന്നു പ്രശ്നം മൊത്തം ഉണ്ടായിരുന്നത്.
അപ്പോൾ ബെൽറ്റ് കാണിക്കാനായിട്ടില്ല, എല്ലാം എടുത്തു വെച്ചു. അപ്പോൾ ഗൈസ് ഉണ്ടല്ലോ,
സാധാരണ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ മാത്രമേ അവർക്ക് ഇതുള്ളൂ, വണ്ടി റെഡിയാക്കി തരില്ല അവർ.
ആ
ഓ സോറി സാർ, സോറി സാർ.
നെയ് മേ മേ നെയ് അന്തർ ജായക. ഇത് കണ്ടോ, ഇതാണ് ആ ബെൽറ്റ്.
ഇതാ ഇതാ ഇതാണ് ആ പ്രശ്നക്കാരൻ.
എല്ലാ ബെൽറ്റിൻ്റെ അവസ്ഥ നോക്കണേ, ഇതുണ്ടോ.
ഇത് പഴയ ഓൾഡായിരുന്നു കേട്ടോ, ഇത് രണ്ട് കൊല്ലം മുന്നേ ഇട്ടതാണ്. ഇതുണ്ടോ,
അപ്പോൾ ഈ ബെൽറ്റ് പോയതായിരുന്നു. അപ്പോൾ ഈ ബെൽറ്റ് അവിടെ തന്നെ നമുക്ക് കൊടുക്കാം, അവർക്ക് എന്തെങ്കിലും കിട്ടുമായിരിക്കും. ഗൈസ് നോക്കൂ, അതായത് ഇതൊരു ഒരു വർക്ക്ഷോപ്പാണ്, ചെറിയ വർക്ക്ഷോപ്പ് പുള്ളിക്കാരൻ്റെ. ഇത് മതി ശരിക്കും. അത്യാവശ്യം എല്ലാ സംഭവം, ടൂൾസ് എല്ലാ സംഭവം ഉണ്ട്. അതേപോലെ തന്നെ എല്ലാ സെറ്റപ്പ് ഉണ്ട്, എന്നാ വേണ്ട എല്ലാം നമുക്കുണ്ട്.
ഇരുപത്തഞ്ച് മുപ്പത് സെൻറ്റൊന്നും വേണ്ട, ഒരു ചെറിയ കട്ടപ്പട ഉണ്ടെങ്കിലും നമുക്ക് വിഷ മുറുക്കക്കട ഉണ്ടെങ്കിലും നമുക്ക് വർക്ക്ഷോപ്പ് തുടങ്ങാം.
അതെ, ഒരു മുറുക്കാൻ കട, കാശുണ്ടാക്കണേ കാശുണ്ടാക്കാം.
അതെ,
അത് എല്ലാ സെറ്റപ്പും വേണം നമുക്ക് എല്ലാത്തിനും എന്ന് നമ്മൾ ചിന്തിക്കുന്ന തന്നെ പരമ ബോറ് പിടിച്ച പരിപാടി. ഇത് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഈ കാണുന്ന ഇത് നോക്കിയേ, ഇതൊക്കെ ഫുള്ള് പിന്നെ പുള്ളിയുടെ തന്നെ സെറ്റപ്പാണ്. ഇവിടെയൊക്കെ ഇങ്ങനെയാ കേട്ടോ, അവർക്ക് ആ എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ അങ്ങനെ വലിയ സെറ്റപ്പ് വേണമെന്നൊന്നുമില്ല.
കടയുണ്ടാവണമെന്നില്ല, ചിലർ വഴിക്ക് ചെയ്യും.
നമ്മുടെ നാട്ടിലെ കടകളെന്ന് വലിയ സ്ഥലമാണ്, ആൾക്കാർക്ക് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറാനും എല്ലാവർക്കും. ഇത് ചെറിയൊരു ചെറിയൊരു കുമ്മട്ടിക്കട പോലത്തെ സ്ഥലം മതി ഇവർക്കെല്ലാം.
ലാസ്റ്റ് ഓപ്പൺ ചെയ്ത് രണ്ടാഴ്ച കഴിയുമ്പോൾ പൂട്ടിപ്പോകും. ആ ഗൈസ്, ഇനി ഇങ്ങോട്ട് നോക്കിയേ ലിപി,
വേറെ കാര്യമുണ്ടെന്നേ, നമുക്ക് മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രീസ് അടിച്ചാൽ മതി, ദിവസം ഒരു നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപ ഉണ്ടാക്കാം.
നോക്കിയേ, ഇത് കണ്ടോ, പുള്ളിക്കാരൻ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുവാണ്. നമ്മുടെ വണ്ടിക്കുള്ളിലുള്ളവരോടും നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചു കൊടുക്കണം.
അത് കടയുണ്ട്.
പക്ഷെ അവിടെ ഒരു കടയിൽ സാധാരണ നൂറ് രൂപ കൊടുക്കുന്ന സാധനം
അതായത് അതായത് സ്വദേശികൾക്കും വിദേശ, നമ്മൾ വിദേശിയായി. ഇന്നലെ ഒരുത്തൻ ചോദിച്ചു കേരളത്തിൽ ഒരേ നോട്ടാണോ ഇവിടുത്തെ പോലത്തെ ആണോ എന്ന് ചോദിച്ചു.
ആ വിദേശി
അപ്പോൾ നമ്മൾ വിദേശിയായി. അതായത് സ്വദേശികൾക്കും വിദേശ, നമ്മൾ വിദേശിയായി. ഇന്നലെ ഒരുത്തൻ ചോദിച്ചു കേരളത്തിൽ ഒരേ നോട്ടാണോ ഇവിടുത്തെ പോലത്തെ ആണോ എന്ന് ചോദിച്ചു.
ആ വിദേശി
അപ്പോൾ നമ്മൾ വിദേശിയായി. വിദേശകാർക്ക് ഇരുന്നൂറ് രൂപയും ഇവിടെ ഉള്ളവർക്ക് നൂറ് രൂപയാണ് ചിക്കൻ കറിക്ക്. അപ്പോൾ ഈ പുള്ളിക്കാരനെ വിളിച്ചോണ്ട് പോയിട്ട് നമുക്ക് കുറപ്പിക്കണം.
അല്ലേ? എന്താ ഇത്, നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചെയ്യുമോ? എനിക്കറിയത്തില്ല കേട്ടോ.
നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ചെയ്യുന്നില്ല, നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ചെയ്യുന്നില്ല.
ഏ നമ്മുടെ നാട്ടിലൊന്നും ഒരിക്കലും ഇങ്ങനെയൊന്നും പുറത്ത് വരുന്നവർക്കൊരു കാശ്, ഇവിടെ ഉള്ളവർക്കൊരു കാശ്. നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പല രാജ്യത്തും ടൂർ, ജോർജിയയിലുണ്ടായിരുന്നു. അതായത് മലയാളി റെസ്റ്റോറൻറ്റിൽ അവിടുത്തെ പിള്ളേർക്ക് റേറ്റ്, ടൂറിസ്റ്റുകൾക്ക് റേറ്റ്. മലേഷ്യയിലുണ്ടായിരുന്നു. അങ്ങനെ പല സ്ഥലത്തും അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്.
മലേഷ്യയിലാണ്. അതെങ്ങനെയാ കേട്ടോ, നമ്മുടെ ഹോട്ടലിലെ പുറത്തോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ആൾക്കാർക്ക് ഒരു റേറ്റ്, വിദേശികൾക്ക് വേറെ റേറ്റ്.
ബീഹാറിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന കാഴ്ചയാണ്. സൈക്കിളാണ് ഇവരുടെ മെയിൻ ആ സംഭവം. അപ്പം നമ്മൾ ഈ ഗ്രാമത്തിൻ്റെയൊക്കെ സൈഡിലാണല്ലോ ഈ മെയിൻ ഹൈവേകൾ വരിക. ആ സമയത്ത് നമ്മൾ കാണുന്ന കാഴ്ചയാണ്. കാരണം സ്കൂളിൽ പോവാ.
ടാറ്റാ.
വെരി ഗുഡ്, വെരി ഗുഡ്, നന്നായിട്ട് പഠിക്കും, വിവരം വരട്ടെ എല്ലാവർക്കും.
എബിനെ, ഇവിടെ വിദ്യാഭ്യാസം വന്നിട്ടുണ്ട്, കുറേ മാറ്റങ്ങൾ വരും ഇവന്.
അപ്പോൾ ഇവിടെ കുറേ മാറ്റം വരും അല്ലേ? അല്ല പിന്നെ ആരെങ്കിലും കൊണ്ട് എന്നെ തന്നെ നടുക്കൊണ്ട് വീട് വെക്കൂ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പ്രത്യേകതരം ട്രക്ക് കണ്ടു. ഇതെന്ത് ട്രക്കാ ഇത്?
എബിനെ, ഇതെന്തെങ്കിലും ഡിവൈഡർ എന്തെങ്കിലും ഉണ്ടോ?
ആ
കട്ട് ചെയ്ത് പൊക്കം കുറച്ചത്.
ഏ
ഡിവൈഡർ എന്തെങ്കിലും ഉണ്ടോ? കട്ട് ചെയ്ത് പൊക്കം കുറച്ചോ?
എൻ്റെ ഇതിനകത്ത് എങ്ങനെ ഇരുന്നാണ് ഓടിക്കുക? ആള് കിടന്ന് ഉറങ്ങുന്നുണ്ടോ അതിൻ്റെ അകത്ത്? ദൈവമേ, സമ്മതിക്കണം കേട്ടോ. ഞങ്ങളൊരു ഹോട്ടലിൽ പോയിട്ട് വല്ലതും കിട്ടുമോ നോക്കട്ടെ. ഗൈസ്, ഞങ്ങളെ ഭക്ഷണം കഴിക്കാൻ ഒരു ഹോട്ടലിൽ വന്നു. അപ്പോൾ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൈസ ചോദിക്കണം, ഇല്ല കഴിച്ചാൽ നമ്മളെ പറ്റിക്കും.
അയ്യോ, ഇവിടെ എങ്ങനെ സംബന്ധിച്ച കെ ജി കണക്കാ, അത് കിലോ ആയിരത്തി ഇരുന്നൂറ്. ഇപ്പം മട്ടൺ ആണെങ്കിൽ രണ്ടായിരം.
നമ്മുടെ നാട്ടിലൊക്കെ അതാ നമ്മുടെ നാട്ടിലൊക്കെ സെവനപ്പ് പോകണോണ്ടിരുന്നില്ല.
അങ്ങനെയാണ് ഇവിടുത്തെ ഭക്ഷണങ്ങൾ.
ഇപ്പം നോർത്ത് ഇന്ത്യ മൊത്തം ഈ അംബാനിയുടെ ഈ സാധനമാണ്.
വിലക്കുറവല്ലേ ഇവന്? കപ്പാക്കോള എന്നാ പേര്, കമ്പാക്കോള.
ആ കമ്പാക്കോള
ഇത് എന്നാ വരാൻ വേണ്ടി പോകുന്നതെന്നറിയാവോ? ഈ കോളെല്ലാം ഇന്ത്യയിൽ നിന്ന് പോകും, അവസാനം ഇതിന് ഒടുക്കത്തെ വിലയും കൂട്ടും.
ജിയോ പോലെ.
ജിയോ പോലെ.
ഗൈസ്, ഇത് ഭയങ്കര സെറ്റപ്പ് കേട്ടോ. നൂറ് രൂപ ഈ കാണുന്ന രണ്ട് പീസ് വലിയ പീസ് ചിക്കൻ കറിക്ക്. ഏ അതുപോലെ ആലു, കുക്കുംബർ, ആ പിന്നെ അതേപോലെ തന്നെ അച്ചാറ്, മുളക്. നമ്മൾ കഴിച്ചിട്ടാണ് ഇനി അവരെ വിളിച്ചോണ്ട് വരാൻ അല്ലേ?
നല്ല അച്ചാറാണല്ലോ. ആ പനി വേണോ?
ആ പനി കൻലി അക്വ. ആ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് നമ്മുടെ വെൽഡ് ചെയ്യുന്ന സ്ഥലത്ത് ഇതുണ്ടോ, നമ്മുടെ പട്ട അവർ വെൽഡ് ചെയ്യുക. നമ്മൾ വീട് വരെ എത്താനുള്ള സെറ്റപ്പ് കിട്ടും. അതിന് പട്ട മാറ്റിയിടണം. സംഭവങ്ങളല്ല. ഇത് കണ്ടോ, നമ്മുടെ സെറ്റ് മൊത്തം ഇറക്കി. അപ്പോൾ ടിക് ടിക് എന്നുള്ള സൗണ്ട് കേട്ടോണ്ടിരുന്നത് ഇതാണ് സംഭവം, അല്ലാതെ വേറെ ഒന്നുമല്ല കേട്ടോ. ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു പ്ലേറ്റ് പൊട്ടിയതാണ്. അപ്പോൾ ആ പ്ലേറ്റ് എന്തായാലും റെഡിയാക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് വണ്ടി എടുക്കാൻ വേണ്ടി. ഇത് പൊട്ടിച്ച് പൊട്ടിച്ചല്ല പൊട്ടിപ്പോയതാണ്, പൊട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ബെൽറ്റ് ചെയ്തിട്ട് തിരിച്ചു വെച്ചിട്ട് അത് കയറ്റണം, എന്നിട്ട് വേണം ബാക്കി പരിപാടികൾ ചെയ്യാൻ കേട്ടോ. സംഭവങ്ങളൊക്കെ റെഡി ഇട്ടോടാ. വെൽഡ് ചെയ്ത പീസ് എന്ത് ചെയ്യേ? വെൽഡ് ചെയ്ത പീസ് കൊണ്ടുവന്നില്ല. ആ കൊണ്ടുവന്നു, അതിൻ്റെ അകത്ത് വെച്ച് കേട്ടോ. വെൽഡ് ചെയ്ത പീസ് അതിൻ്റെ അകത്ത് കൊണ്ടുവന്നു വെച്ചു. ഇനിയിപ്പോൾ അതിനെല്ലാം സെപ്പറേറ്റ് ക്ലാമ്പുകളും സംഭവങ്ങളൊക്കെ അടിക്കുകയാണ്. അടിച്ചതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ വേണ്ടി, ഇതിൻ്റെ ഉള്ളിൽ കയറ്റാൻ വേണ്ടി. ഈ ഒരെണ്ണത്തിന് മാത്രം ഉണ്ടാവില്ലല്ലേ, ഇപ്പുറം ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
ഇല്ല, ആ ഒരെണ്ണം കുഴപ്പമുള്ളൂ.
അല്ലേ? ടിക് ടിക് എന്നുള്ള സൗണ്ട് വേറെ ഒന്നിനും ഉണ്ടാവില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ അവരത് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്യട്ടോ. ആകെ അറുന്നൂറ് രൂപ ആവുന്നുള്ളൂ.
ആ പൊട്ടുള്ളതുകൊണ്ട് അത് മാത്രം റെഡിയാക്കി, വേറെ അവർ മൊത്തം വീട് കുഴപ്പമൊന്നും കണ്ടില്ല.
നാട്ടിലാണ് എത്ര രൂപ അല്ലല്ലേ? വത്സൻ ചേട്ടൻ എന്നോട് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യണമെന്ന്. ഇത്ര നേരത്തെ പരിപാടിക്ക് ശേഷം പ്ലേറ്റ് കയറ്റി കേട്ടോ. ഇനി വലിയ പണിയില്ല, ബ്രേക്കും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, ബ്രേക്ക് കുറവുണ്ട്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എടുത്ത് റാഞ്ചിക്ക് പോകാം. ഗൈസ് നോക്കൂ, അതായത് ഇവിടുന്ന് ഇനി അപ്പം വലിയ ദൂരം ഇല്ല റാഞ്ചിക്ക്, ഒരു നാനൂ മുന്നൂറ്റി എൺപത് കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. അപ്പോൾ റാഞ്ചിയാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ. അതിന് ശേഷം നമ്മൾ പിന്നെ നമ്മുടെ നാട് ഇരട്ടിക്കാണ് ലൊക്കേഷൻ ഇടുക. മൊത്തത്തിലൊരു മൂ മൂ മൂന്നില്ല രണ്ട് എണ്ണൂറ് അടുത്തേ ഉള്ളൂ കിലോമീറ്റർ കേട്ടോ മൊത്തത്തിൽ. തൊട്ട് സൈഡിൽ പൂഴി കേട്ടോ, പൂഴി ആ കാണുന്ന പൂ, എടാ അത് പൂഴി വണ്ടി കേട്ടോ, ഷോർട്ട് ചേസ് കണ്ടേ. പൂഴി ഇറക്കാൻ വേണ്ടി അവർ നിൽക്കുന്ന പുഴയിൽ നിന്ന് പൂഴി കോരിക്കൊണ്ട് വേണ്ടി ഇവർ വീട് പണിതൊക്കെ പൂഴിയിലാട്ടോ. കള്ളപ്പൂഴിയാണോ ഒറിജിനൽ പൂഴിയാണോന്ന് അറിയത്തില്ല, ഞങ്ങളിങ്ങനെ പണിയുന്നതിൻ്റെ ഇടയ്ക്ക് കണ്ടാണ്. അപ്പോൾ കുറേ നേരം ഇത് ഇറക്കാൻ വേണ്ടി ഇങ്ങനെ ഡൗട്ടിൽ നിൽക്കുന്നത്, എന്താവുമെന്ന് അറിയത്തില്ല. ഇവിടെ ഇവിടെ ബീഹാർ, പിന്നെ അതുപോലെ ജാർഖണ്ഡ്, യു പി, ഇവിടെയൊക്കെ പൂഴി ടീം ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതായത് നമ്മുടെ വണ്ടിയുടെ ലീഫിൻ്റെ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ള പണി എന്ന് വെച്ചാൽ ബ്രേക്ക് ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ പുള്ളിക്കാരൻ ബ്രേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്, കാരണം ബ്രേക്ക് ഭയങ്കര കുറവാട്ടോ. ഞാൻ അങ്ങ് മേളിൽ നിന്ന് സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അത് അവിടെ നിന്ന് നടന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ബ്രേക്ക് സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് വണ്ടി എടുക്കാം. ഇനി അവർ വരാണ്ട്, അവർ ഭക്ഷണം കഴിക്കാൻ പോയേക്കോളാം എല്ലാവരും. അപ്പോൾ അവരും കൂടെ വന്നിട്ട് വേണം പോകാൻ. വണ്ടിയുടെ ഉള്ളിൽ വൃത്തിയാക്കാണ്ട് മൊത്തം അലമ്പായി കിടക്കും കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചു വന്നു. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ പരിപാടി കഴിഞ്ഞ് നല്ല ഒരാളായിരുന്നു അവൻ. ആയിരത്തി ഒരുന്നൂറ് എത്ര പണിയെടുത്തിട്ട് മേടിച്ചുള്ളൂ.
നല്ലൊരു മനുഷ്യൻ, ഇങ്ങനത്തെ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല.
ഇന്നലെ എത്ര മേടിച്ചാകെ?
ഇന്നലെ എത്രയാ മേടിച്ച? നാനൂറ് എഴുന്നൂറ് രൂപ എങ്ങാണ്ട്.
ഇന്നലെ എഴുന്നൂറ് രൂപ മേടിച്ചുള്ളൂ അത്രയും പണിയെടുത്തിട്ട്. ഇന്ന് ആകെ ആയിരത്തി ഒരുന്നൂറ് രൂപ മേടിച്ചുള്ളൂ. അത് മാത്രമല്ല ബ്രേക്ക് സെറ്റ് ചെയ്തത്, പ്ലേറ്റ് വെൽഡ് ചെയ്ത് പിന്നെ ഇതും ചെയ്തു തന്നു. എന്ത് ചെയ്തു തന്നു?
എന്ത് ചെയ്ത് തന്നു?
അത് ആ ബ്രേക്ക് സെറ്റ് ചെയ്ത് പിന്നെ പൊട്ടിയ പ്ലേറ്റ് പ്ലേറ്റ് ശരിയാക്കി തന്നു.
ബ്രേക്ക് സെറ്റാക്കി തന്നു. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ജാക്കി എടുത്തു വെച്ചില്ലായിരുന്നു നമ്മള്?
ആ നമ്മുടെ ജാക്കി എടുത്ത് വെച്ചു.
എടുത്തു വെച്ചില്ലേ?
ഇനി ഒന്നും എടുക്കാനില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഞാൻ ബേക്കിലൊക്കെ നോക്കി, വലിയ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ആ
പിന്നെ ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിക്ക് ഇന്ധനം അടിക്കണം. ഇപ്പോഴാണ് അര ടാങ്ക് അടിച്ചാൽ മതി, ഇച്ചിരി കൂടെ കഴിഞ്ഞാൽ ഫുൾ ടാങ്ക് അടിക്കണം.
ആരെയല്ല, ഇന്ധനം കുറഞ്ഞു, നന്നായിട്ട് കുറഞ്ഞു.
ആ നമുക്ക് അടി നമുക്ക് അടിക്കാം, അടിക്കുന്നതാണ് നല്ലത്.
ആ ഗൈസ്, അതായത് നമുക്കുണ്ടല്ലോ അപ്രോക്സിമേറ്റ് ഇനി മുന്നൂറ്റി അൻപത്, അതായത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ ഇതുണ്ടോ. ഇപ്പം ഇങ്ങനത്തെ റോഡുകളാണ്. തൊട്ടിപ്പുറത്തെ ഈ ഓവർലോഡ് പോയിട്ട് നശിച്ച് കിടക്കുന്ന വഴിയാണ്. അപ്പം നമുക്കിനി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ കഴിഞ്ഞ് നമുക്ക് എങ്ങോട്ട് പോകാൻ ലിബിനെ?
അതായത് നമ്മൾ കേരളത്തിലോട്ട് തിരിഞ്ഞു പോകും അല്ലേ ഇവനെ?
യെസ്, അതായത് നമുക്ക് റാഞ്ചിയാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം.
അല്ലേ?
അപ്പോൾ റാഞ്ചിയിലേക്കാണ് നമ്മൾ പോകുന്നത് ഇന്ന്.
റാഞ്ചിയിൽ നിന്നാണ് നമ്മൾ കേരളത്തിലോട്ട് തിരിഞ്ഞു പോകുന്നത് അല്ലേ?
അതെ,
നേരത്തെ അത് പറയാൻ വേണ്ടി വന്നാണ്, പക്ഷെ എനിക്ക് തെറ്റ് പറ്റിപ്പോയി പിന്നെ.
അതായത് ഏഴ് മണി, ഒരു ആറര ഏഴ് മണിയോടുകൂടി ഇന്ന് നമ്മൾ റാഞ്ചിയിലെത്തും.
ഫൈനലി നമ്മളങ്ങനെ ഇപ്പം പോകുന്നത് ബീഹാറിൻ്റെ വക്കത്തുകൂടെയാണ്.
ഏ പിന്നെ റാഞ്ചി ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡേ നൈറ്റ് ഓടിക്കുകയാണെങ്കിൽ ഒന്നര ദിവസം കൊണ്ട് നമ്മൾ വീട്ടിലെത്തും.
അതെ, ഡേ നൈറ്റ് നമ്മൾ ഓടിക്കുന്നില്ല കേട്ടോ.
ഡേ നൈറ്റ് ഓടിക്കുന്നില്ല, അത് കാരണം ഒരു മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ വീട്ടിലെത്തും അല്ലേ?
ആ മൂന്ന് ആ നമ്മളൊരു ഒരു എങ്ങനെ അങ്ങ് പോവുക. ഗൈസ് ഫ്രണ്ടിലേക്ക് നോക്കിയാൽ എന്നോ വലിയ തിരക്കാന്ന്. എടാ അവിടെ നോക്കടാ, മറ്റേ ബോർഡ് വെച്ചേക്കുന്നുണ്ടോ, പരസ്യ ബോർഡ്.
പരസ്യം ഇപ്പം എല്ലായിടത്തും ഇത് ഉണ്ട്. പിന്നെ വിമലിൻ്റെ പരസ്യമാ അത്.
ഏ വിമലിൻ്റെ അല്ല, ഏ
വിമലിനെ വിമലിനെ വിമലിൻ്റെ പരസ്യം അത്.
ആണോ?
അതെ,
ടൗൺ ഹോൾ എപ്പോഴും തിരക്കായിരിക്കും. നോക്കിയാ പുള്ളി വണ്ടി വെച്ചേക്കുന്ന എവിടെയാ നോക്കിയേ?
ടു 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 റോഡിൽ പാർക്ക് ചെയ്ത് വെച്ചേക്കാം, നമ്മൾ പെട്ടെന്ന് ആളെ കിട്ടാൻ വേണ്ടി.
റോഡിലല്ല, ആ റോഡിലാണ് അവരുടെ മറ്റേ ഷോപ്പുകളൊക്കെ ഇരിക്കുന്നത്.
വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇത് കാൽനടക്കാർക്കുള്ള ശ്രീഭാവ് ലൈനാ, അതാണ് ബ്ലോക്ക് ചെയ്തിട്ടാക്കുന്നത്.
ആ ആ
നോക്കിക്കേ, അവൻ പേടിപ്പിക്കുന്നോ?
എന്ത് ചെയ്യാനാ? പോലീസ് വണ്ടി കേട്ടോ, ടാക്സി. ഇവിടെ ഇനിയിപ്പം അറ്റാച്ച് ചെയ്താണ് ഓടുന്നാവോ പോലീസ് വണ്ടി?
അത് ഏകദേശം നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ എല്ലാ വണ്ടികളും സർക്കാരിൻ്റെ അറ്റാച്ച്മെന്റ് ചെയ്തിട്ടാണ്. സർക്കാർ പുതിയ വണ്ടി വാങ്ങുന്നില്ല.
എല്ലാം മറ്റേ കോളാമ്പിയും പിന്നെ എച്ച് ഡി ലൈറ്റൊക്കെ മേളിലും താഴെയൊക്കെ വെച്ചാക്കോ വണ്ടിയിൽ.
പക്ഷെ ഇതാ പിന്നെ ലാഭം, സർക്കാരിന് അഞ്ച് കൊല്ലം കഴിയുമ്പോൾ മാറ്റി മാറ്റി വണ്ടി എടുക്കാലോ.
അയ്യോ, ഇന്ന് ഇടിച്ചതാ?
ഇന്ന് ഇടിച്ച അതെ ഇന്ന് ഇടിച്ചാ
അതേടാ, ഒരെണ്ണം ഇടിച്ചതിന് ബേക്കുണ്ട്, അടുത്തൊരെണ്ണം ഇടിച്ചു. അതെങ്ങനെ ഇടിച്ചു?
ഉറങ്ങിപ്പോയതാ,
അയ്യോ, ഇടിച്ചതിന് ബേക്കി കയറ്റി. ഇന്നലെ ഇന്നലെ ഇടിച്ചാ?
ഉറങ്ങിപ്പോയവനെ ഇന്നലെ കണ്ട് ഇടിച്ചാ പുതിയതാ.
ഏ ആ പുറകിൽ നിന്ന് ഇടിച്ചു കയറ്റി. അത് എനിക്ക് ഒരു ഗുഡ്സിന് സൈഡിൽ കൂടെ പോകുന്നത്.
ഏ പിന്നെ നമ്മൾ പോകുന്ന അതേ റാസ്തയുടെ സൈഡ് റാസ്തയെ കൂടെ ട്രെയിൻ പോകുന്നുണ്ട്.
മേളിൽ കൂടെ വിമാനം വരുന്നുണ്ട്, മേളിൽ കൂടെ വിമാനം, താഴെ കൂടെ പിന്നെ ഇത് എന്താ, അതായത് ട്രെയിന്.
പിന്നെ
ഇനി ഒരു കപ്പലും കൂടെ ഉണ്ടായിരുന്നു സൂപ്പറായനെ.
ട്രെയിന് ഇവിടെ റോഡ്. ആ ആ
ഗൈസ് ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയേ. അതായത് നിങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, നമ്മളൊരു ഓൾ ഇന്ത്യ യാത്ര ചെയ്യാൻ പറ്റിയ വാഹനം ഏതാന്ന്.
ആ
അതിന് ഒരിക്കലും ഒരു സംശയം പോലും വേണ്ട, അതിന് പറ്റിയ വാഹനം ഒരു സ്കോർപ്പിയോ ആണ്, അല്ലെങ്കിൽ ഒരു ബലേറോ.
എവിടെ ചെന്നാൽ പാർട്സും കിട്ടും, എല്ലാ സാധനവും കിട്ടും, എവിടെയാണ് കയറിയും പോകും.
അതെ, ഒരു ബലേറോ അല്ലെ സ്കോർപ്പിയോ. ഇതാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള ഒരു എക്സ് യു വി വാഹനം എന്ന് പറയുന്നത്. അല്ലടാ ലിബി?
അതെ, അങ്ങ് നമ്മൾ കാശ്മീരിന്റെ തട്ടത്തും അങ്ങ് നമ്മൾ ലഡാക്കിന്റെ തട്ടത്തും അങ്ങ് സിക്കിമിന്റെ തട്ടത്തും പോയ പാർട്സ് കിട്ടും. എല്ലായിടത്തും ഈ സ്കോർപ്പിയോ ഉണ്ടാവും.
സുമോയും സുമോയും ഓക്കെയാ.
സുമയാണ് കേട്ടോ ഏറ്റവും നല്ലത്, ഏറ്റവും നല്ല പവറുള്ള സുമ ഫോർ ടു ഫോർ ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഇവനെ.
എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ആർമിയുടെ വണ്ടി ഇങ്ങനെ ഫോർ ഇൻറ്റു ഫോർ ഉള്ളതെന്ന് തോന്നുന്നു.
ഏറ്റവും നല്ല വണ്ടി സുമോയാണ്. നമ്മൾ കണ്ടില്ല ഏറ്റവും ഹില്ലേരിയിലെല്ലാം കയറി പോകുന്നത്. അങ്ങോട്ട് നോക്കിയാൽ മേഘമൊക്കെ നോക്കിയാ അവനെ, ഓ എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടി.
ഇന്ന് നല്ല കാലാവസ്ഥ, രാവിലെ ഉണ്ടല്ലോ തല്ലിപ്പൊളി കാലാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മൂടലായിരുന്നേ.
ആ
ഇപ്പൊ അതൊക്കെ മാറി നല്ല കാലാവസ്ഥയായി കേട്ടോ. ഐസ് നമ്മുടെ വണ്ടിയുടെ മീറ്റർ കണ്ടാൽ നിങ്ങൾക്കറിയാം, വണ്ടി നൂറെന്നൊക്കെ പറഞ്ഞാണല്ലോ ഇതേപോലെ ചിൽ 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 എന്ന് പറഞ്ഞ് കയറും.
ഇപ്പൊ എൺപതിലാണ്, ഇപ്പൊ എൺപതിലാ, ഇപ്പൊ തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്, ഇപ്പൊ തൊണ്ണൂറ് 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 തൊണ്ണൂറ്.
ആ ഇപ്പൊ എൺപത്, ഇപ്പൊ എത്രയാ, ഇപ്പൊ എത്രയാ, ഇപ്പൊ എത്രയാ, ഇപ്പൊ എത്രയാ? ഗൈസ് നോക്കൂ, നമ്മുടെ വണ്ടിക്ക് നൂറൊന്നും കയറാൻ, ഈ നൂറെന്നൊന്നും പറഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് വലിയ സംഭവമൊന്നും അല്ല കേട്ടോ, പറന്നോടി കയറും.
ആ നൂറടിക്കാൻ മുട്ടാൻ വന്നു മുട്ടാൻ വന്നു മുട്ടാൻ വന്നു. നൂറ് മുട്ടി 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 നൂറ് മുട്ടി.
ആ ഗൈസ് ഇതുണ്ടോ, നൂറൊക്കെ നമ്മുടെ വണ്ടി പുഷ്പം പോലെ ഓടിയെടുക്കും കേട്ടോ. അത് നമ്മുടെ വണ്ടി വിഷയമല്ല, നൂറ്റി ഇരുപത് വരെ പോവും.
ഇപ്പൊ ഈ നൂറില് മറ്റേ ഇത് നമ്മളിപ്പം കയറിയെന്ന് വെച്ചോ, പെട്ടെന്ന് കയറി.
ആ ആ
അപ്പൊ നമ്മുടെ വണ്ടി നല്ല പക്കാ വണ്ടിയാണ്, അല്ലാതെ ഇത്ര പെട്ടെന്ന് കയറില്ല നൂറില്.
ആന്നേ, Perfect engine, no ഗൈസ്, അങ്ങനെ ഇന്നത്തെ ആദ്യത്തെ ടോളാട്ടോ.
Perfect engine.
ഇവിടെ ഇവിടെ കണ്ടമാനം മറ്റേ ഇവരുണ്ട് ട്രാൻസ്ജെൻഡേഴ്സ്.
അവരെ നമ്മളെ ഗ്ലാസ് തുറന്ന് അവർ പൈസ വാങ്ങിയിട്ടേ പോവുള്ളൂ. കൊടുത്തില്ല, ചില സ്ഥലത്ത് കൊടുത്തില്ല അവർ തല്ലും.
ചില സ്ഥലത്ത് പ്രശ്നമാണ്, ചില സ്ഥലത്ത് നല്ല ആൾക്കാർ, ആ ചില സ്ഥലത്ത് നല്ലവരാ. ഒരു ബ്ലോക്ക് കിട്ടി കേട്ടോ, അത്യാവശ്യം വലിയ ബ്ലോക്കാ, നല്ല കുത്തിക്കയറ്റാ.
പിന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നത് എന്നാന്ന് വെച്ചാൽ ഏതോ ടൗണിലോട്ട് പോകുന്ന നല്ല റോഡാ. എനിക്ക് ബൈപ്പാസ് മേളിൽ കൂടെ നമ്മളെ വഴി മാറ്റി കയറ്റി വിട്ടാന്ന് എനിക്ക് തോന്നുന്നത്. അതോ ബൈപ്പാസ് ഉണ്ട് മേളിൽ കൂടെ
ശരിയാട്ടോ
അല്ലേ? മാറിപ്പോയതല്ലേ? ശരിക്കും നമ്മൾ വന്നു വെച്ചാൽ ഇവിടുത്തെ ലോക്കൽ വണ്ടിയുടെ ബീച്ച് അങ്ങ് വന്നു. അതാണ് ഏറ്റവും കൂടുതൽ വിട്ടു പറ്റിയപ്പോ. ഏതാ പറഞ്ഞ ബേക്ക് നോക്കി പോകരുതെന്ന് പറയുന്നത്. പണി കിട്ടിയില്ലേ?
ഗൈസ്, ഇങ്ങനെയുള്ള സമയത്തെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്പുറ സൈഡിൽ നമ്മൾ വണ്ടി ഒരിക്കലും പിടിക്കുന്നുണ്ടോ, ഇതേപോലെ ലോക്ക് ചെയ്യണം. ഇതേപോലെ റോഡ് ഇതുണ്ടോ, ഇതേപോലെ റോഡ് ബ്ലോക്ക് ചെയ്ത് കഴിയുമ്പം വേറെ ടാക്സിക്കാർക്ക് കയറി പോകാൻ പറ്റാത്ത രീതിയിലാവും.
ഇത് നമ്മൾ ലൈനിൽ കിടക്കുന്ന ആൾക്കാർ ഏറ്റവും ലാസ്റ്റ് ബോസാ.
അതായത് വേറെ അതെ ടുക് ടുക്കുകാരെ കയറ്റി വിടും. ഇതേപോലെ ലോക്കിട്ട് ലോക്കിട്ട് പോകുമ്പം മറ്റു വണ്ടിക്ക് കയറാൻ പറ്റാതെ നമ്മുടെ വണ്ടികൾ സ്മൂത്തായിട്ട് പോകും, മറ്റുള്ള വണ്ടികൾ ബേക്കിൽ തന്നെ പോകും.
ഇത് വൺ വേ കേട്ടോ, ഒരു സൈഡിലോട്ട് മാത്രം പോകുന്ന വൺ വേയാ.
ഏ അതെ, ആ കമലാപസന്ത് മറ്റേ സാധനം ചവയ്ക്കുന്ന പാൻപരാഗ്.
ആ അറുപത് കൊല്ലമായില്ലേ വന്നിട്ട്?
അത് മാത്രമല്ല ഈ കുടകൾ നോക്കണം, എത്ര കുടകളാ വരുന്നത്, തട്ടുകട.
അത് ഫ്രൂട്ട്സ് വിൽക്കുന്ന കടകളാ ചേട്ടാ.
ആ എത്ര രസമല്ലേ.
ഇവിടെ ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻ നടക്കുക, ഫ്ലൈ ഓവർ നടക്കുക, അതാ ഈ ബ്ലോക്ക് വന്ന്.
അവന് ഇത്രയും ബ്ലോക്കല്ലേ, മേൽപ്പാലം നന്നായിട്ട് വരുന്നുണ്ട്.
ആ
എനിക്ക് തോന്നുന്നത് നാല് വഴി മേൽപ്പാലം വന്നാ എനിക്ക് തോന്നുന്നത്.
നീ പോണ്ട, നീ പോണ്ട. അവനല്ല പിന്നെ അവൻ അതിൻ്റെ ഇടയ്ക്ക് കുത്തി കയറ്റുക.
ഓ ഗായ്സ്, ഇത് നോക്കി ഒരു ബ്ലോക്കിൽ ഈ ടുട്ടുട്ടുകാർ വെറുതെ നിർത്തി ബ്ലോക്ക് ആക്കുന്നല്ലേ ഇവനെ. നോക്കി ഇതാണെങ്കിൽ ചെറുത് തരാൻ വേണ്ടി ഇവർക്ക് പോലീസുകാർ,
ഒരു ബ്ലോക്കും ഇല്ലെന്നേ. റോഡിലേക്ക് ഇറങ്ങി ഇതേപോലെ ഇതുണ്ടോ, ഇതേപോലെ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പോലീസുകാർക്ക് പകുതി കൊടുത്തിട്ടാ കേട്ടോ.
അതായത് മാമൂല്, അതായത് ഒരു ദിവസം നൂറ് രൂപ ഇരുന്നൂറ് രൂപ വെച്ചിട്ട് ഒരു കടക്കാരൻ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കും.
ആ വേറെ കയറി വന്നേ.
പോലീസ് പോലീസ് എന്താ
ക്യായേ ഇതർ ക്യായേ?
ഹെൽമെറ്റിനായ കുശിനായി ഇവിടുത്തെ പോലീസുകാർ നോക്കിയാ ഒരു സാധനം ഇല്ലാതെ അവര് വരുന്നത്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഇവിടെ.
വിവരമില്ലടാ അവര്. കാശ് ഇവിടെ പിള്ളേർക്ക് പറ്റിയ ജെ സി ബി, അവിടെ ജെ സി ബി ഉണ്ടോ?
ജെ സി ബി ഇല്ല.
നല്ല ജെ സി ബി ഉണ്ടോ? അതാ എന്നാ വില എന്ന് ചോദിച്ചേ.
എന്ത് ജെ സി ബി ഇല്ല.
ജെ സി ബി ഉണ്ട് ഇപ്പുറം. നീ ചോദിച്ചേ ജെ സി ബിക്കാ കിത്തന പൈസ രാജസ്ഥാനാ,
ആ വൺ J C B. ഓ J C B കിത്തന പൈസ? J C B J C B സൈഡല്ലേ?
രാജസ്ഥാൻകാരാട്ടോ, രാജസ്ഥാൻകാർ. ഇവരെ ഈ താറ് ഈ താറ് നമ്മൾ ഒരു പ്രാവശ്യം മേടിച്ചു കൊടുത്തത് കണ്ടില്ലല്ലോ.
കാറ് കാറ് വീട്ടിലുണ്ട്.
ഈ ജെ സി ബി ഒരെണ്ണം മേടിച്ചു കൊടുക്കാം.
വലിയ ക്വാളിറ്റി ഇല്ല.
ആ റഫ് കല്ലമണിക്ക് നടക്കും, പോവൂല,
പോരുന്നേ ഉള്ളൂ, പക്ഷെ വലിയ ക്വാളിറ്റി ഇല്ല.
താന്ന് എടുക്കാനൊന്നും പറ്റില്ല. ആ കൂടെ
ഓ
ये मिट्टी खोदता है, मिट्टी मिट्टी।
ഏ ക്യാ? ആ മിട്ടി മിട്ടി
ആ മിട്ടി മരക്ക പത്തായി എന്താ ചെയ്തേ? ഇതെടുക്കുന്നേ ചാ പോട്ടെ, ഇരുന്നൂറ് രൂപ.
കിത്തന പോലേക്കാ? ഇരുന്നൂറ് രൂപ. റഫ്യൂസാണ്.
ഇരുന്നൂറോ?
ആ
ആ
ലാഭമായി. നമ്മളിവിടെ ഒരു ആയിരം രൂപ കൊടുത്ത നല്ല നല്ല ജേഴ്സി.
ആ ഫ്രണ്ട് വെച്ചോടാ, അവൻ വരുമ്പോ കാണട്ടെ.
വരും വരുമ്പോ അവന് സർപ്രൈസ് കൊടുക്കാം. സർപ്രൈസ്.
സർപ്രൈസ്.
കിട്ടോടി.
പാപ്പാ, എന്നോട് ശരിക്കുള്ള ജെ സി ബി ചോദിച്ചപ്പോ നീ ഇരുന്നൂറ് കൊച്ചിനെ പറ്റിക്കണോ പപ്പ?
പാപ്പം കോടീശ്വരൻ രണ്ട് ജേഴ്സി മേടിച്ചു, ഹിറ്റാച്ചിയും മേടിച്ചു.
അതെ അതെ. എപ്പോഴാ ഇറങ്ങിയേ? എടി എപ്പോഴാ ഇറങ്ങിയേ? ആണോ ഗൈസ്, ഇതെന്താന്ന് അറിയത്തില്ല കേട്ടോ. എന്തോ ഒരു വലിയ മെഷീനാ.
ആ റോഡ് കിടന്നിട്ട് കേട്ടോ സാധനം അടിപൊളി. അവിടുന്ന് റോങ്ങ, ഇവിടുന്ന് റോങ്ങ, മറ്റേതിന്റെ പകുതി റോഡ് ഇപ്പുറം.
ആ, അവൻ ലൈറ്റ് ഇട്ടായിരുന്നുണ്ടേ, ഫുള്ള് റോഡിൽ കയറിയിട്ട്
ആ ലൈറ്റാ എന്ത് കഷ്ടമാന്ന് നോക്കിയേ.
എന്നെ പറയാനാ, ഈ
ഈ സൈഡ് നോക്കണേ, ഈ സൈഡ് നോക്കണേ.
ഇവിടെ പിന്നെ ഒരു പൂക്കുറ്റി പോലെ നിൽക്കുക മോട്ടർ. എന്തോ ചെയ്യാൻ പറ്റും?
ഇവിടെയൊക്കെ ഇത് പറ്റുള്ളൂ, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ
അല്ലല്ല, ഇത് ആർച്ച പിടിച്ച വമ്പ ഫൈനാ.
ആണോ?
ആ ആ ഇത് വമ്പ ഫൈനാ സാധനം.
വണ്ടിയേക്കാൾ ഒന്നര
എന്താ അപകടം ഉണ്ടാവും അറിയാമോ ഈ സാധനം?
നമ്മൾ വിചാരിക്കും ഇവിടെ ആർ ടി ഒ പോലീസൊന്നും പിടിക്കുന്നില്ലെന്ന്. പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ കിളിയും കിളിക്കുഞ്ഞും പറ പറ
നോക്കി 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 കയറണേ, നോക്കി നോക്കി കയറണേ, ആ സൈഡ് നോക്കണേ. എന്താ ഒറ്റ വഴിയാണോ അവനെ?
വഴിയിൽ നിന്ന് തിരിയണം കേട്ടോ. ഏ ആ ഇനി സിംഗിൾ വേ.
അയ്യോ, സിംഗിൾ വേന്റെ അകത്ത്
ഈ ഡബിൾ വേ പോകാതിരിക്കുന്നതല്ലേ. ഈ ഡബിൾ വേയിൽ വമ്പം തിരക്കാ.
ആണോ?
കണ്ടില്ല നമ്മൾ ഇത്ര നേരം വരാൻ നേരത്തെ.
അല്ല, രണ്ട് റൂട്ടുണ്ട്, സിംഗിൾ വേയും ഡബിൾ വേ ഉണ്ടായിരുന്നു.
ആ ഇതാണ് പിന്നെ റെക്കമെൻഡ് ചെയ്യുന്നത്.
സെക്കൻഡ് കിലോമീറ്റർ കുറവാ.
ആ അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ നമുക്ക് എഴുപത്തി സംതിങ് കിലോമീറ്റർ കഴിഞ്ഞ്, എഴുപല്ലേ ഏഴ് ഏഴ് കിലോമീറ്റർ കഴിഞ്ഞാൽ ഇനി നമുക്കൊരു മോക്ഷമുള്ളൂ കേട്ടോ.
സിംഗിൾ വേ അല്ലല്ലോ, ഏഴ് കിലോമീറ്ററാ. അപ്പൊ ഇത് പല ഭാഗമല്ലേ?
ആ ഇതിപ്പോൾ ഈ കാണുന്ന രണ്ട് ഈ കാണുന്ന രണ്ട് കിലോമീറ്റർ നോക്കണ്ട, ഈ രണ്ടുപേരും നോക്കണ്ട, ഇതിപ്പം തീരും.
ആ പിന്നെ ഇത് എൻ എച്ച് മുപ്പത്തി ഒന്ന് കേട്ടോ. ഇത് ആ പോകുന്ന വഴി
ഇപ്പം ഈ പോകുന്ന വഴി നോക്കെ സി എൻ ജി പമ്പുകളാട്ടോ.
കമ്പനികളാണ്, എന്നെ കാണാത്ത കമ്പനികളാണ് ഇവനെ.
ഇത് ഒരാൾ വരുന്ന നോക്കിയേ, നമ്മൾ ശ്രദ്ധിച്ചില്ലല്ലോ. റോങ്ങോട് റോങ്.
പിന്നെ ഇൻഷുറൻസ് ഇല്ല, ലൈസൻസ് ഇല്ല, അതിന് ഒരു
ആ വിറക് കച്ചവടം കണ്ടോടാ, വിറക് കച്ചവടം.
പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന സാധനം പേർക്ക് ഈ ഹോട്ടലിലോട്ടും കാര്യങ്ങളൊക്കെ.
ആ ഗൈസ്, ഇതെന്തോ യുറേനിയം സംബന്ധമായ സംഭവം കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എനിക്ക് കൂടുതൽ വായിക്കാൻ പറ്റില്ല.
ബേക്കിലല്ലേ ഇവനെ?
എന്താ ട്രെയിൻ പോകുന്ന ട്രാക്കൊക്കെ കാണുന്നുണ്ടോ? അത് അടച്ചു വെച്ചേക്കുന്നുണ്ടോ?
എബിനെ എനിക്കത് റുണേനെ ശേഖരിക്കുന്നില്ല,
ആ ഹിന്ദുസ്ഥാൻ യുറേനിയം അങ്ങനെ എന്തോ എങ്ങാനുവാ എഴുതി വെച്ചേക്കുന്നത്.
ഇത് ശേഖരിക്കുന്നോ, ഇതെന്തെങ്കിലും സമയം കറണ്ട് ഉണ്ടാക്കുന്നോ ഇതായിരിക്കും.
ഫാക്ടറിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഇത്
ഒരു പച്ചക്കറി വണ്ടി, പച്ചക്കറി കൂടാതെ അതിൽ നിറച്ചും അത് വഴിയിൽ നിന്ന് കൈ കാണിക്കുന്നവരെല്ലാം കയറ്റും. ആ പുള്ളിയുടെ വെള്ള ഷർട്ടാണ്. എന്നിട്ട് ആ വാഴയുടെ തണ്ടേ ചാരിയ കിടക്കുന്നത്, മൊത്തം കറയായി പോവുള്ളൂ.
ഉറക്കം വരുന്നുണ്ട്, നല്ല ചൂട് കാറ്റല്ലേ ഇവനെ.
ഗൈസ്, ഞങ്ങളിങ്ങനെ ഫ്രണ്ടിലേക്ക് ഓടിച്ചു പോരുന്നേ.
ഫ്രണ്ടിലേക്ക് പോകുമ്പോ
അപ്പോൾ ഇവിടെ ഞങ്ങൾ വണ്ടി നിർത്തി, തൊട്ടടുത്തൊരു ടോൾ ബൂത്താണ്. അപ്പോൾ ഇവിടെ ബീഹാർക്ക ഫേമസ് സാധനം, അതായത് ബീഹാറിലെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ ഇതേ ഇതാണ് ആ സാധനം. ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉണ്ട പോലെ ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇതേപോലെ സാധനത്തിനുണ്ട്. നാം ക്യാ ബോലേഗാ?
बाटी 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 बाटी
ബാറ്ററിയോ?
മാൾട്ടി മാൾട്ടി बाटी ये कौन सा में
बाटी
ഏ
बनाएगा? आटा में बनाएगा, आटा में बनाएगा।
आटा में। हाँ,
इसका अंदर में क्या है?
ഏ കിതനാ ഹൈ പൈസ കിതനാ ഹൈ?
चना का सत्तू है।
ചെന്നൈ അന്തർ.
हाँ हाँ
ഓ, ഇതിന്റെ അകത്ത് ചെന്നൈയാണ്.
അന്തർ ചെന്ന ഹൈ? अंदर ए इसमें अंदर चेन्नई है, ए ബീഹാർ കാ ഫേമസ് है.
ചെന്നൈ
हाँ।
ആ ഇത് ബീഹാറിലെ മെയിൻ ഫുഡാട്ടോ. അതായത് ഏറ്റവും കൂടുതൽ ചോറ് കഴിക്കുന്ന പോലെ തന്നെ ഇവർ കഴിക്കുന്ന ഒരു സാധനമാണ് ഈ സാധനം.
അതായത് ചെന്നൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈയുടെ പൊടിയില്ലേ? ആ ആ ആന്ന്
അല്ലടാ അതല്ല, ഇത് കണ്ടോ, ഇതുപോലെ സബ്ജിയാ ഞാൻ കണ്ടാ കൊടുക്കുന്നത്.
അല്ല പിന്നെ ഇതിന്റെ ഉള്ളിലുണ്ട്, ഇതിന്റെ ഉള്ളിൽ ചെന്നൈയുടെ ആ അവിടെ ഈ സബ്ജിയും കൊടുക്കും, അതും കഴിക്കും.
ആണോ? ഒരെണ്ണം മേടിച്ചാലോ? ഏക് പ്ലേറ്റ് തേതോ. ആ ചെന്ന ഭയ്യ ഏക് പ്ലേറ്റ് തേതോ.
ചട്നി ചട്നി
ആ ചട്നി
नहीं, चटनी।
ये वाला एक एक दिएगा, दो दिएगा। कितना है प्लेट? कितना है? नहीं नहीं, कितना पीस है? दो पीस है ना?
तीस रुपये।
हाँ दे दो, दो പീസ്. അതായത് ഈ കാണുന്ന ഇവരുടെ ട്രഡീഷണൽ സാധനമാണെന്ന് പറഞ്ഞത്. പക്ഷേ ഇത് ഞാനങ്ങനെ ഇതുവരെ കഴിച്ചില്ല ജീവിതത്തിൽ. ഞാൻ കഴിഞ്ഞ ദിവസം ഇത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണെന്ന് വിചാരിച്ചേട്ടോ. ഓക്കെ.
घी घी।
ഓ ഗീ, ഓ
ഗീ. ഓ ഗീ.
ഓ ഗീയിലിട്ടിട്ട് ഇങ്ങനെ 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 അമക്കും. എന്നിട്ട് അമക്കിയിട്ട് ഇതുണ്ട്, ഇതുപോലെ ഇച്ചിരി ചെന്ന ഒഴിച്ച് തരും. ആ ഏ എന്നാ തോട ചട്നി എന്നാ? അച്ഛാ, ഓ ചട്നി ഉണ്ട് അതിൻ്റെ കൂടുതൽ. ഇതെന്തോ ദേശീയമായിട്ട് ഇവരുടെ ഇവരുടെ ട്രഡീഷണൽ ഫുഡാണ്.
ഓ ട്രഡീഷണൽ ഫുഡ് ബീഹാർക്കാ.
ആ ഇത് കണ്ടോ, ഇതാണ് സാധനം. ഏർ ചമ്മച്ചനാ. ആ ഗൈസ്, ഇതിൻ്റെ കൂടുതൽ അച്ചാറും അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്.
അച്ചാണാ അച്ചാർ.
ഇതുണ്ട്, ഇതുണ്ടാക്കുന്നത് ഇതേപോലത്തെ ഒരു പ്രത്യേക സംഭവം കേട്ടോ. അതായത് ഇത് അടുപ്പാണെന്ന് വെച്ചാൽ കരി ഇട്ടിട്ട് ഇവിടുന്ന് ഫാൻ കൊടുത്തിട്ട് ആ ഇതുണ്ടോ, ഇതിൻ്റെ അകത്തിട്ടാണ് ഇവരിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഫാൻ എന്തിനാ വെക്കുന്നതെന്നറിയോ? തീ ഒരിക്കലും കെടാതിരിക്കാൻ വേണ്ടി. ഇങ്ങനെ നീറി നീറി ഇങ്ങനെ തീ കത്തിക്കൊണ്ടിരിക്കും.
അച്ചാറും സൈഡിലിട്ട് ഇതേപോലെ തരും. വാവ് ഗൈസ്, ഇതാണ് സാധനം. നമുക്ക് ഓരോന്ന് കഴിച്ചു നോക്കാം. നെയ്യിലിട്ട ആട്ടയാന്നുള്ളത് ഏകദേശം മനസ്സിലായിട്ടോ.
ആട്ട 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 ഇവരെ ആ
അതായത് ആട്ടയെ ഇതിൻ്റെ തന്നെ പൊടി എന്നാടോ ലിവിനെ?
അതല്ലേ പറഞ്ഞ കടലപ്പൊടി.
ഏ
അതാ അത് വന്ന് പറഞ്ഞപ്പോഴല്ലേ നീ എന്നോട് ഇതാക്കിയേ. നീ ശരിക്കും അതിൻ്റെ കടലപ്പൊടി അതിൻ്റെ ഉള്ളിൽ വെരി ടേസ്റ്റ്ഫുൾ സാധനമാണ്, നല്ല ഹെൽത്തിയാണിത്.
കഴിച്ചു നോക്കിയപ്പാ, കഴിച്ചു നോക്കി ചേട്ടാ.
കഴിക്ക് നോക്ക് ദീപിച്ചേട്ടാ, കിട്ടുന്ന സാധനമല്ലേ
ആ നീ ഒന്ന് കഴിച്ചു നോക്കി, കഴിച്ചു നോക്കി.
അച്ചാറ്. ഞാൻ അവിടെ നിന്ന് ഇപ്പം കഴിച്ചായിരുന്നു.
അല്ല അല്ല, നീ ഒന്ന് കഴിച്ചു നോക്കാം, അതിൻ്റെ ടേസ്റ്റ് അറിയണം.
നല്ല രസമുണ്ട് കേട്ടോ.
ഒരു യാത്രയെന്ന് പറഞ്ഞാൽ ഏത് സ്ഥലത്തും ആൾക്കാർ കഴിക്കണം, അല്ല വീട്ടിലുണ്ടാക്കുന്നത് മാത്രമല്ല.
അതെ സമ്മതിച്ചു.
ആ അതെ, വിദേശികളൊക്കെ മെയിൻ പ്രത്യേകത വെച്ചാൽ അവർ ഏത് രാജ്യത്ത് വന്നും അവിടുത്തെ ഫുഡ് കഴിക്കും.
അത് കുഴപ്പമില്ലല്ലോ.
ഇത് പിടിച്ച് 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 നിങ്ങൾ നിങ്ങളിത് പിടിക്കുന്ന എനിക്ക് കാണണം.
നല്ല
അങ്ങനെ ഞാനിത് എൻ്റെ ദീപിച്ചേട്ടന് കൊടുത്തിരിക്കുകയാണ്.
ദീപിച്ചേട്ടൻ നല്ല ദീപിച്ചേട്ടനാണ്.
നോക്കിയാ ദീപിച്ചേട്ടൻ കഴിക്കുന്നത് നോക്കിയേ, ദീപിച്ചേട്ടൻ അത് പറ്റത്തുള്ളന്നേ, നമുക്കത് പറ്റത്തില്ല.
ആ ആ
കഴിച്ചോ കഴിച്ചോ
കഴിച്ചോ കഴിച്ചോ. ദീപിച്ചേട്ടൻ നല്ലതെന്ന് പറഞ്ഞു.
എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാനായിരുന്നു, പക്ഷെ ഏത് ഭക്ഷണവും മനുഷ്യൻ കഴിക്കുന്ന ഏത് ഭക്ഷണം കഴിക്കും,
ആണ് ഇത് മൊത്തം കഴിക്കണം, ഇത് മൊത്തം കഴിക്കണം.
മൊത്തം കഴിക്കുന്നല്ല പറഞ്ഞു, കഴിക്കുന്ന പറഞ്ഞു.
ആ ആ അമിത.
അമിതിന്. ആ
ഓ ഗായ്സ്, കുറേ നാൾ കൂടിയേ വണ്ടി ഓടിക്കാത്ത കാരണേ ഒരു വണ്ടി ഓടിക്കാത്ത ഉള്ളിൽ നിന്നൊരു ത്വര വന്നേ. അപ്പം ഞാൻ എബിനോട് പ്രത്യേകം ചോദിച്ചിപ്പം വാങ്ങി. എങ്ങോട്ടൊക്കെ നോക്കിയേ, റോഡിലൊരു മനുഷ്യ കുഞ്ഞില്ല. ഇതിപ്പം എൻ എച്ച് റോഡാ, നാലുപേര് റോഡാ.
ഈ റോഡായതുകൊണ്ടാണോ വലിയ ആളില്ലാത്ത.
ഈ റോഡ് എന്നെ പോലെയുള്ളവർക്ക് ഈ റോഡ് ഭയങ്കര ഇഷ്ടമാണ്. പാർട്ടിക്ക് ആ ഒറ്റ വരിയാ അല്ലേ?
ഇരുപത്തഞ്ച് കിലോമീറ്റർ ഞാൻ ഈ റോഡ്, അത് കഴിഞ്ഞ് ഗ്രാമത്തിലേക്ക് ചെന്ന് കയറി കൊടുക്കുന്നത്. ആ ആന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയത്തില്ല.
എന്നെ പോലെ
നിന്റെ ഫ്രണ്ടിൽ ഞാൻ ലൊക്കേഷൻ വെച്ചിട്ടുണ്ട്, നോക്കണേ.
ആ അത് നോക്കിയല്ലേ ഞാൻ പോന്നേ, അത് നോക്കിയിട്ട് തന്നെയാ പോന്നേ.
ഏ
എബിനെ മുപ്പത്തേഴ് കിലോമീറ്ററിലും നേരെ പോവാം, തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്ററിലും നേരെ പോവാം.
നമുക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ തിരിയണ്ട. നീ അത് കാ ആ ഇരുപത്തി ആറ്.
ഇല്ല, ലൊക്കേഷൻ ഞാൻ കറക്റ്റ് നോക്കിയിട്ടാ പിന്നെ പോന്നേ.
ഗൈസ്, മിസ്റ്റർ ലിബിൻ ഫ്രണ്ടിലെ സീറ്റിൽ ഇരുന്ന് ഭയങ്കര കീച്ചാട്ടോ.
അല്ല പിന്നെ ആർ പി എം രണ്ട് നോക്കിയിട്ടാ ഞാൻ ഓടിക്കുന്നേ. ആർ
നീ ആ അങ്ങനെയൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല. ഇത് മൈലേജ് കൊടുക്കാൻ ഇത് കമ്പനി വണ്ടിയൊന്നും അല്ലല്ലോ.
അല്ല, ഇത്രയും കാലമായിട്ട്
അതെ അതെ, ആർ പി എം നോക്കി ഓടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നീ ഓടിച്ചോ
അല്ല, നമുക്ക് മൈലേജ് പിടിച്ച് ഓടിച്ചാലല്ലേ നല്ല ഡ്രൈവർ എന്ന് പറയാ.
ചേട്ടാ? അവന്റെ മുടിയൊന്ന് പൊക്കി നോക്കി അവൻ ഉറങ്ങുന്നുണ്ടോന്ന്.
അല്ലെന്ന്, മൈലേജ് പിടിച്ച് ഓടിച്ചാലാണ് നല്ല ഡ്രൈവർ പറയുന്നത്.
ആ ഇല്ല. ഏ ആ
മൈലേജ് പിടിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു നല്ല ഡ്രൈവർ എന്ന് പറയുന്നത്. മൈലേജ് സ്പീഡ്
അങ്ങനെയൊന്നും ഇല്ലടാ. അത് അത് ഓരോ പർപ്പസിനനുസരിച്ചാ.
ആണോ?
നമ്മുടെ പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം ടു ടൈം ആ ക്ലൈമറ്റിനനുസരിച്ച് ഓടിയെത്താന്നുള്ളതല്ലേ.
ഇനി എനിക്ക് മഞ്ഞിൽ ഓടിക്കണം, എൻ്റെ അടുത്ത ആഗ്രഹം അതാ.
ആ അത് റഷ്യ ഇവിടുന്ന് തരാം, യൂറോപ്പിൽ നിന്ന് തരാം.
നല്ല മഞ്ഞ് ബാർപ്പിൽ. എവിടുന്നാ? യൂറോപ്പിൽ നിന്ന് എനിക്ക് ഓടിക്കണം, അതിന് ആഫ്രിക്കയെ ഓടിക്കണം, അങ്ങനെ ഈ ലോകം മൊത്തം എനിക്ക് വണ്ടി ഓടിച്ചെത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം.
കഴിഞ്ഞ ആഴ്ച ഈ ആഗ്രഹമൊന്നുമില്ല, ഇന്ന് പുതിയ ആഗ്രഹം കേട്ടോ.
ഇന്ന് ഭയങ്കര ആഗ്രഹം കൂടുതലാ.
ഇവരുടെ കൃഷിയെല്ലാം മൊത്തം പോയി കേട്ടോ, കാരണം വെള്ളം കയറിപ്പോയി.
എല്ലാം പോയി, വീടേ പോയി, വീടേ പോയി, വീടേ പോയി, മൊത്തത്തിൽ പോയി.
ഏ എടാ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ ആരും സപ്പോർട്ടൊന്നും ചെയ്യില്ല പോലും. കാണുന്ന സ്ഥലത്ത് മാത്രം ഇവിടെയുള്ളവർ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ട് അങ്ങനെ ഇതാവുള്ളൂ.
ആ
അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ ദുരിതാശ്വാസ ക്യാമ്പിലേക്കോ തുണിയോ ഭക്ഷണമോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ല പോലും. വന്നാൽ അനുഭവിച്ചോളൂ. ഇവിടെ അഭിരാമിയും മൈക്കിളും ഉറങ്ങുവാണേ. അപ്പൊ കുറച്ചു നേരം അവർ ഉറങ്ങി, ഇനി അവർ ഉറക്കുന്നത് ശരിയല്ല. അയ്യോ എന്നാലേ നിനക്ക് ഉറങ്ങാൻ പറ്റത്തുള്ളൂ. എനിക്ക് ആ മൈക്കിളിനെ ജെ സി കൊടുക്കാനൊരു സമാധാനം കിട്ടുന്നില്ല. നല്ല ചൂടാട്ടോ പുറത്ത്. പുറത്ത് എത്ര ഡിഗ്രിയാണെന്നറിയാമോ നിങ്ങൾക്ക് ആർക്കേലും?
മുപ്പത്തിനാല് മുപ്പത്തിനാല്.
ഏ ആ മുപ്പത്തി നാലൊന്നും അല്ല, പുറത്ത് വന്ന് അത്യാവശ്യം നല്ല വെതറാ.
മുപ്പത്തി ആറ് മുപ്പത്തി ആറ്
ഏ മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് ഫീൽ ആയിക്കാൻ ഫോർട്ടി വണ്ണ് നാപ്പത്തൊന്ന് ഡിഗ്രി ചൂടിലാട്ടോ ഇപ്പൊ നമ്മുടെ വണ്ടി ഓടുന്നേ.
ആ ഹാണ്ടാ ഫോർട്ടി വണ്ണ്. ഈ റോഡിന് ഈ സമയത്ത് ഏറ്റവും നല്ല വണ്ടി പയ്യെ ഓടിക്കുന്ന കേട്ടോ, നല്ല എന്നാ ടയർ പൊട്ടാൻ സാധ്യതയുണ്ട്.
ദേ നോക്കിയേ, ഇതാ നോക്കിയേ, ഞാൻ നുണയെന്ന് പറഞ്ഞല്ല കേട്ടോ, ഇവിടുത്തെ ചൂടായി കാണണേ.
ദുബായിലൊക്കെ ചൂടായില്ലേ ഇവനെ?
ദുബായിൽ എത്ര? നാപ്പത്തൊന്ന് മുതൽ എബോ അല്ലേ?
ആ നാൽപ്പത്തൊന്ന് ഇപ്പൊ.
അല്ലേ അല്ലേടി, നാപ്പത്തൊന്ന് എബോ എന്ന് തോന്നുന്നു ദുബായിൽ. ഗൈസ് ഫൈനലി ലിബിൻ അങ്ങനെ വണ്ടി ഓടിച്ച് തെളിഞ്ഞു. ഓക്കെ അല്ലേടാ?
Okay okay okay, no problem.
ഏ കുഴപ്പമൊന്നുമില്ലോ?
I am good driver, good driver.
ഏ അല്ല, ബ്ലോക്കിൽ കൂടെ ഓടിക്കുന്നോ?
ആ yes, I am no problem. I am blocking in the vehicle driving, no problem.
ബേക്കിൽ നിന്നെല്ലാവരും കയ്യും കാലും കൊണ്ട് കാണിക്കുക കൊടുക്കണ്ടെന്ന്. ഏ
രണ്ട് രണ്ട് റിസ്ക് എടുക്കുന്നത്, രണ്ട് റിസ്ക് എടുക്കുന്നത്. ഒന്ന് വണ്ടി ഓടിക്കുന്നു, രണ്ട് ഇംഗ്ലീഷ് പറയുന്നു. രണ്ട് റിസ്ക് കാര്യങ്ങൾ ഒരേ സമയമാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്.
എങ്ങനെയാ നിങ്ങളെ പറഞ്ഞേ? രണ്ട്
രണ്ട് റിസ്ക് ഉള്ള കാര്യങ്ങൾ ഒരേപോലെ കൈകാര്യം ചെയ്യുന്നു. ഒന്ന് ഡ്രൈവിംഗ് ചെയ്യുന്നു, ഒന്ന് ഇംഗ്ലീഷ് പറയുന്നു.
ചൂടെന്ന് പറഞ്ഞാലുണ്ടല്ലോ, റോങ്ങല്ലേ അവൻ വരുന്നേ?
Wrong wrong.
അന്യായ ചൂടാട്ടോ. വണ്ടിക്കുള്ളിലൊക്കെ പൊള്ളുവാ. എ സി ഉണ്ടെന്നുണ്ടെന്ന് ഒരു കാര്യമില്ല.
ഈ റോഡിൻ്റെ അകത്ത് വെയിലട്ടും തിരിച്ച് വെയിലടിക്കൂലേ, അപ്പോൾ ഇരട്ടിയാവും.
ഏ അങ്ങനെ ആ ഇനി വൈകുന്നേരം ഒരു മൂന്ന് മണി കഴിയാതെ ഒരു രക്ഷയില്ല.
ഈ റോഡിൻ്റെ അകത്ത് വെയിലടിക്കും, തിരിച്ചടിക്കുമ്പോൾ ഇരട്ടി വെയിലാവും.
ഇപ്പൊ സ്പീഡിലും പോകത്തില്ല, കാരണം നമ്മുടെ ടയറും വീലൊക്കെ ചൂടെ പൊട്ടൂന്നേ.
എന്നാ പിന്നെ ഡ്രൈവർ പക്ക ആയതുകൊണ്ട് മൈലേജ് നോക്കി ഓടിക്കുള്ളൂ, അങ്ങനെ സ്പീഡിൽ പോവില്ല.
ആ ഇവിടെ നീ കുറേ ഉണ്ടാക്കിയത്.
മനസ്സിലായോ?
നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോട്ടെ ഗൈസ്. നല്ല റോഡാട്ടോ. റോഡിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ നല്ല സെറ്റപ്പായിട്ട് അണിച്ചൊരുക്കി നല്ല സെറ്റപ്പായിട്ട് വെച്ചേക്കാം. ഇവിടുത്തെ വീടുകൾ അറിയാലോ, തേക്കത്തില്ല കേട്ടോ, ഫ്രണ്ട് മാത്രമേ വൃത്തിയാക്കി വെക്കത്തുള്ളൂ. ഡേ നിനക്ക് മേടിച്ചതാ ജെ സി ബി, ഇപ്പഴേ എണീറ്റ് കേട്ടോ. എന്നാ എന്നാ ഊ
അണ്ടാ കാരണം എന്നാ മൈക്കിൾ കയറ്റി കേട്ടോ.
എന്റെ സന്തോഷം നോക്കിയേ എടാ, ഭയങ്കര സന്തോഷം.
ഗൈസ്, ഇത് സ്ട്രോങ് കൂടിയ സാധനം കേട്ടോ. അപ്പൊ പഴയ ജെ സി ബി എന്തിയടി?
പഴയത് അതിൻ്റെ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഏ അമ്പോ സന്തോഷം. കഴിഞ്ഞ ദിവസം ഒരു കാർട്ടൂൺ കണ്ടപ്പോൾ ആ കാർട്ടൂണിനകത്ത് അഞ്ചാറ് ജെ സി ബി ഒരാൾക്ക്, ഇവന് മാത്രം നോക്കാം ഒരു ജെ സി ബി ഉള്ളു.
ആ ഇവൻ അതേപോലെ
ഇതെന്നെ ഇങ്ങനെ നോക്കുക.
ഇവിടെ ഒരെണ്ണമുള്ളൂന്ന് പറ, വീട്ടിലുണ്ട്.
ആ വീട്ടിൽ ഇഷ്ടംപോലെ കളിപ്പാട്ടുണ്ട് കേട്ടോ.
അല്ലെന്നേ, ഇവൻ അത് നോക്കിയിട്ട് അപ്പാപ്പീന്നും പറഞ്ഞ ഒറിജിനൽ സാധനമല്ലേ അത് വേണോ ഞാൻ എന്നെ ചെയ്യാനെ. പിന്നെ വേറെ കാര്യമുണ്ടേ,
ഫൈനലി ചെറുക്കന് നമ്മൾ അങ്ങനെ എന്ത് കൊടുത്തു, അതായത് നമ്മളങ്ങനെ ഇത് കൊടുത്തിരിക്കുകയാണ്, ജെ സി കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ വണ്ടിയിൽ എണ്ണയില്ല, എണ്ണ അടിക്കണം. നമുക്ക് ഒരു പെട്രോൾ പമ്പിൽ നിർത്താം. നമ്മുടെ വണ്ടിയിൽ ഒരു തുള്ളി എണ്ണയില്ല. ബീഹാറിൽ നിന്ന് വെച്ച് കഴിഞ്ഞാണല്ലോ ഇനിയിപ്പോൾ ജാർഖണ്ഡ് എത്തുന്നോണം വരെ കണക്കാ. ജാർഖണ്ഡും കണക്കൊക്കെ തന്നെ. ഇതുണ്ട് തൊട്ട് ഫ്രണ്ട് തലയുടെ മേലേക്ക് നോക്കിയേ, റാഞ്ചി.
റാഞ്ചി
റാഞ്ചിയിലേക്ക് ഇനി നിസ്സാര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ, ഇരുന്നൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ ഉള്ളൂ.
നമ്മൾ തുർക്കിയിലൊക്കെ പോയി കപ്പഡോക്കിയിലൊക്കെ പോയ പോലെ അല്ലേ?
ആ എന്തോ കല്ല് വെട്ടി വെട്ടി വെച്ച് ഇങ്ങനെ പീസാക്കി വെച്ചാക്കുന്ന പോലെ അല്ലടാ.
എന്തോ സംഭവം കേട്ടോ, എന്തോ പഴയ എന്തോ സംഭവം കണ്ടത്.
ആ സാധനം കൊടുത്ത് അതൊന്നും വിട്ടിട്ടില്ല കേട്ടോ, അതും പിടിച്ചോണ്ടിരിക്കുക.
ഇവര് ആഗ്രഹം തീർത്തു കൊടുക്കും. അവിടെ ചെന്നിട്ടുണ്ടോ ജെ സി ബിൻ്റെ അത് കയറ്റാൻ, ഒരു ജെ സി ബിൻ്റെ അത് കയറണം.
ഏ ആ.
അപ്പൊ പിന്നെ നീ ആ ജെ സി ബി മേടിക്കുന്ന നല്ലത്.
ഒറിജിനൽ ഹിറ്റാച്ചി ജെ സി ബിൻ്റെ അത് ഞാൻ മേടിക്കും, മേടിക്കും.
പിന്നെ അവിടെ ഇറങ്ങിയില്ലല്ലോ.